എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും സർപ്പക്കളത്തിലെ ആചാര പരിഷ്കാരങ്ങൾ. ധൂർത്തും അന്ധവിശ്വാസവും മനുഷ്യരെ നശിപ്പിക്കുമെന്ന് ഗുരുദേവന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് അത്തരം ദുഷ്പ്രവർത്തികൾക്ക് ഗുരു എതിരായിരുന്നു. ഒരിക്കൽ ഗുരുദേവൻ ശിഷ്യന്മാരുമൊത്ത് ആലുംമൂട്ടിൽ ചാന്നാരുടെ ഭവനം സന്ദർശിക്കാൻ പോയി. അന്നവിടെ സർപ്പപ്പാട്ട് നടക്കുന്ന ദിവസമായിരുന്നു. തറവാട് വീടിന്റെ അല്പം അകലെയുള്ള മറ്റൊരു പറമ്പിലാണ് കുടുംബക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാണ് ഒന്നിടവിട്ട കൊല്ലങ്ങളിൽ കുടുംബക്കാരെല്ലാം ചേർന്ന് സർപ്പപ്പാട്ട് നടത്തുന്നത്. നാഗരാജൻ, നാഗയക്ഷി തുടങ്ങിയ നാഗദൈവങ്ങളെ പാട്ടുപാടി കീർത്തിക്കുകയും നൂറും പാലും നൽകി പൂജിക്കുകയുമാണ് സർപ്പപ്പാട്ടിന്റെ പ്രധാന ചടങ്ങുകൾ. പാട്ടിന്റെ ആവേശം കൊണ്ട് ചിലർ നാഗപ്രതീകങ്ങളായി തുള്ളാറുണ്ട്. അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വാകയിലപ്പൊടിയും കരിപ്പൊടിയുമെല്ലാം ഉപയോഗിച്ച് നാടൻ കലാകാരന്മാർ ഒരുക്കുന്ന സർപ്പക്കളം അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഓരോ ദിവസവും നടക്കുന്ന സർപ്പം തുള്ളലിന് കുറഞ്ഞത് 1000 കരിക്കും 500ഓളം കവുങ്ങിൻ പൂക്കുലയും വേണ്ടിവരും. അതിനായി നിത്യവും വലിയൊരു സംഖ്യ ചെലവാകും. തുള്ളൽക്കാരിൽ ഒരാളൊഴികെയുള്ളവർ സ്ത്രീകളായിരിക്കും. 12 വയസ്സുള്ള ബാലികമാർ മുതൽ 35 വയസ്സുള്ള വീട്ടമ്മമാർ വരെ സർപ്പങ്ങളായി ആവേശിച്ചു അരങ്ങത്തെത്തും. പുള്ളുവ വീണയുടെയും നന്തുണിയുടെയും പുള്ളോർക്കുടത്തിന്റെയും പുള്ളുവൻ പാട്ടിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന നാഗത്താന്മാരുടെ തുള്ളൽ ഏറെ നേരം നീണ്ടു നിൽക്കും. തുള്ളൽക്കാരുടെ കയ്യിൽ കൊടുക്കുന്ന കവുങ്ങിൻ പൂക്കുല ഇടയ്ക്കിടെ അവർ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു പൂക്കുല എടുത്ത് കയ്യിൽ കൊടുക്കും. കരിക്കും ധാരാളമായി കുടിക്കാൻ കൊടുക്കും. കുറച്ചു കുടിച്ചിട്ട് ബാക്കിയുള്ളത് എറിഞ്ഞു കളയും. ഇങ്ങനെയുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. സർപ്പം പാട്ട് അരങ്ങു തകർക്കുമ്പോഴാണ് മൂത്ത ചാന്നാർ ഗുരുദേവനെയും ശിഷ്യന്മാരെയും അവിടേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നത്. പൂക്കുലയും കരിക്കുമൊക്കെ വെറുതെ പാഴാക്കി കളയുന്നത് കണ്ട് ഗുരുദേവൻ ചോദിച്ചു, വലിച്ചെറിയുന്ന പൂക്കുല തന്നെ എടുത്ത് വീണ്ടും അവരുടെ കയ്യിൽ കൊടുത്താൽ പോരെ? അയ്യോ, അത് പോരാ, താഴെ വീഴുന്നത് മലിനമായതാണ്. അതെടുത്തു കൊടുത്താൽ തുള്ളൽക്കാർ സ്വീകരിക്കില്ല, ചാന്നാർ വിശദമാക്കി. എന്നാലും ഒന്ന് കൊടുത്തു നോക്ക്, സ്വീകരിച്ചില്ലെങ്കിൽ വേണ്ട, ഗുരുദേവൻ ഉപദേശിച്ചു. ചാന്നാർ താഴെ വീണ പൂക്കുലയെടുത്ത് തുള്ളൽക്കാർക്ക് തിരികെ കൊടുത്തു. അവർ അത് സ്വീകരിച്ചു. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ, അവർ സ്വീകരിക്കുന്നുണ്ടല്ലോ, ഗുരുദേവൻ ചൂണ്ടിക്കാണിച്ചു. ഹാ, അത് എന്റെ കൈകൊണ്ട് കൊടുത്തിട്ടാണ്, ചാന്നാർ വീമ്പ് പറഞ്ഞു. എങ്കിൽ പിന്നെ താങ്കൾ കുറെ തൂപ്പ് ഒടിച്ചു കൊടുത്താലും അവർ അതും പിടിച്ചു തുള്ളിക്കൊള്ളുമല്ലോ.
ധാരാളം പാക്കുണ്ടാകുന്ന ഈ പൂക്കുല വെറുതെ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? ഗുരുദേവൻ ചിരിച്ചു. പിന്നെ ചാന്നാർക്ക് മറുപടി ഉണ്ടായില്ല. നല്ല ചെന്തെങ്ങിന്റെ കരിക്കുകൾ വെട്ടി തുള്ളൽക്കാർക്ക് കുടിക്കാൻ കൊടുക്കുന്നതും കരിക്കിൻ വെള്ളം ചിലരുടെ തലയിലൊഴിക്കുന്നതും ഗുരുദേവൻ കൗതുകത്തോടെ നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, ചാന്നാരെ, ഈ കരിക്ക് മുഴുവൻ വെട്ടി ഇവരുടെ തലയിൽ ഒഴിക്കുന്നത് എന്തിനാ? ഇങ്ങനെ തുള്ളിച്ചാടുമ്പോൾ ഇവരുടെ തലയിൽ തണുത്ത വെള്ളം ധാരധാരയായി ഒഴിക്കുന്നതാ നല്ലത്. കുടിക്കാനായി നല്ല രാമച്ചമിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഉത്തമം. ഇളം കരിക്കുകൾ കുലയിൽ നിന്ന് ഒന്നാന്തരം നാളികേരമാവട്ടെ. അത് വിറ്റ് ആവശ്യത്തിന് പണമുണ്ടാക്കാമല്ലോ. ഗുരുദേവൻ ചാന്നാരെ ഗൗരവപൂർവം ഉപദേശിച്ചു. പാട്ടും കൂത്തും തുള്ളലുമൊക്കെ കഴിഞ്ഞപ്പോൾ ഗുരുദേവനും ശിഷ്യന്മാരും തിരിച്ചുപോയി. ഗുരുദേവന് സർപ്പപ്പാട്ടും പൂക്കുല പിടിച്ചുള്ള തുള്ളലും കരിക്കുകൊണ്ടുള്ള ധാരക്കോരലും ആർഭാടങ്ങളും ഇഷ്ടമില്ലെന്ന് മൂത്ത ചാന്നാർക്കും കുടുംബക്കാർക്കും നല്ലവണ്ണം ബോധ്യമായി. പിന്നെ ഒരിക്കലും ആലുംമൂട്ടിൽ സർപ്പപ്പാട്ടും തുള്ളലും നടന്നിട്ടില്ല. അത്തരം ആർഭാടങ്ങൾ ആവർത്തിച്ചിട്ടുമില്ല. നന്ദി, നമസ്കാരം.